ഞാനൊട്ടും ദീർഘിച്ച് സംസാരിക്കുന്നില്ല, വളരെ കുറഞ്ഞ വാക്കുകളെ സംസാരിക്കുന്നുള്ളൂ. സമയം വളരെ വളരെ പ്രധാനമാണ്. ഉദ്ഘാടന പ്രസംഗത്തിലൂടെ ബിരുദദാനത്തിൻ്റെ നിർവഹണത്തിന് മുമ്പ് അറിവ് സംബന്ധമായി, ഇൽമ സംബന്ധമായി, അതിനോട് ബന്ധപ്പെട്ട വിഷയങ്ങൾ സംബന്ധമായി വളരെ ഗഹനമായ കാര്യങ്ങൾ ഈ സദസ്സ് ശ്രവിച്ചു കഴിഞ്ഞു. മുഖ്യാതിഥിയുടെ അൽ അസ്ഹറിൽ നിന്നെത്തിയ അഭിവന്ദ്യനായ ഷെയ്ഖ് ഇബ്രാഹിം സലാഹ് ഹുദ്ഹുദ് അവറുകളുടെ സംസാരമടക്കം ബാക്കിയാണ്. വളരെ കലുഷമായ ഒരു ലോക സാഹചര്യത്തിലാണ് നാം ജീവിക്കുന്നത്. ഫിത്നകളും ഫസാദുകളും നിറഞ്ഞ ഒരു ലോകമാണ്. രാജ്യാന്തര തലത്തിൽ തന്നെ വലിയ വലിയ കുഴപ്പങ്ങളാണ്. പ്രബുദ്ധനായി എന്ന് പറയുന്ന മനുഷ്യൻ അധപ്പതിച്ച് അധപ്പതിച്ച് ഏതോ ഒരു അഗാധ ഗർത്തത്തിലേക്ക് കൂപ്പുകുത്തുന്ന രംഗമാണ് ലോകമാസകലം കാണാൻ കഴിയുന്നത്. ഈ ഘട്ടത്തിൽ ഇൽമിൻ്റെ അഹ്ലുകാർക്ക് നിർവഹിക്കാനുള്ള ഉത്തരവാദിത്തം, അറിവിൻ്റെ പ്രാധാന്യം, യഥാർത്ഥമായിട്ടുള്ള അറിവിൻ്റെ പ്രാധാന്യം വളരെ വളരെ വർദ്ധിച്ചു വരുന്നതാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇപ്പോഴും ഈ ഭൂമിയിൽ പാർക്കാൻ